നമസ്കാരം. CPM-ന് ദേശീയ പാർട്ടി പദവി നഷ്ടമാകുമെന്ന ഭയം. കേരളം വിട്ടാൽ CPM വട്ടപൂജ്യമാണെന്ന് പറയാതെ പറയുകയാണ് AK ബാലൻ. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഈനാമ്പേച്ചി, നീരാളി പോലുള്ള ചിഹ്നങ്ങളാകും CPM-ന് മത്സരിക്കേണ്ടി വരിക എന്ന് AK ബാലൻ പറയുന്നു. ദേശീയ പാർട്ടി പദവിയും ചിഹ്നവും നഷ്ടമാകുമെന്ന ഭയവും തിരിച്ചറിവുമാണ് CPM നേതാവിനെ കൊണ്ട് ഇത്തരം ഒരു പരസ്യ പ്രസ്താവനയിലേക്ക് എത്തിച്ചതെന്ന് വ്യക്തമാവുകയാണ്. ത്രിപുര കൂടി നഷ്ടമാകുന്നതോടെ കേരളം മാത്രമാണ് ഇടത് പാർട്ടികൾ അവശേഷിക്കുന്ന ഏക സംസ്ഥാനം. അരിവാൾ ചുറ്റിക നക്ഷത്രം സംരക്ഷിക്കപ്പെടണമെങ്കിൽ നിശ്ചിത ശതമാനം വോട്ടും MP-മാരും വേണം. അതില്ലെങ്കിൽ സ്വതന്ത്ര പാർട്ടിയുടെ സ്റ്റാറ്റസേ ഉണ്ടാകൂ എന്ന് ബാലൻ പറയുന്നു. അടുത്ത ഇലക്ഷന് ഇടത് സ്ഥാനാർത്ഥിക്ക് തേളിന്റെ ചിഹ്നത്തിലോ അല്ലെങ്കിൽ നീരാളിയുടെ ചിഹ്നത്തിലോ വോട്ട് അഭ്യർത്ഥിക്കേണ്ടി വരുമെന്നും ബാലൻ അണികൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം സംരക്ഷിക്കപ്പെടണമെങ്കിൽ നിശ്ചിത ശതമാനം വോട്ടും MP-മാരും വേണം. അതില്ലെങ്കിൽ സ്വതന്ത്ര പാർട്ടിയുടെ സ്റ്റാറ്റസ് മാത്രമായിരിക്കും തങ്ങൾക്കുണ്ടാവുക എന്ന് ബാലൻ പറയുന്നു. അടുത്ത ഇലക്ഷന് ഇടത് സ്ഥാനാർത്ഥിക്ക് തേളിന്റെ ചിഹ്നത്തിലോ അല്ലെങ്കിൽ നീരാളിയുടെ ചിഹ്നത്തിലോ വോട്ട് അഭ്യർത്ഥിക്കേണ്ടി വരുമെന്നും ബാലൻ അണികൾക്ക് മുന്നറിയിപ്പ് മാത്രമല്ല ഭയം കൂടി രേഖപ്പെടുത്തുകയാണ്. CPM-ന് നേരത്തെ ബംഗാളിലും ത്രിപുരയിലും വലിയ സ്വാധീനമുണ്ടായിരുന്നു. രണ്ടിടത്തും എന്നാൽ ഭരണമില്ല. ഇവിടെ ജയിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. കേരളമാണ് ഏക കച്ചിത്തുരുമ്പ്. കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രമാണ് ജയിച്ചത്. ഇത് തുടരുന്നത് ദേശീയ പദവി അംഗീകാരത്തിന് തടസ്സമാണ്. CPIM ഈ പ്രതിസന്ധിയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ബാലൻ ഈ ചർച്ച ഉയർത്തുന്നതെന്ന് വ്യക്തമാകുന്നു. ഈ തിരഞ്ഞെടുപ്പ് പിണറായി സർക്കാരിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇടത് സർക്കാരിന് വീണ്ടും തുടർഭരണം വേണമെങ്കിൽ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ LDF-ന് മുൻതൂക്കം വേണമെന്നും ബാലൻ പറയുന്നു. BJP വിരുദ്ധ വോട്ടുകൾ ഒരുമിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം സജീവമാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ പ്രചരണത്തിനെത്തുന്നതും നിർണായകമാകും. അതുകൊണ്ടാണ് ബാലൻ അണികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഇടതുപക്ഷക്കാർ BJP വിരുദ്ധതയിൽ വീണ് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ അത് CPM-ന് വലിയ വെല്ലുവിളിയായി തന്നെ മാറും. അതുകൊണ്ടാണ് ചിഹ്ന ചർച്ച ശ്രദ്ധേയമാകുന്നത്. LDF സ്ഥാനാർത്ഥികളെ ഈ തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചേ പറ്റൂ എന്നും ബാലൻ പറയുന്നു. ഇടത് സ്ഥാനാർത്ഥികൾക്ക് നീരാളിയുടെയോ എലിപ്പെട്ടിയുടെയോ ഈനാമ്പേച്ചിയുടെയോ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരും. അത്തരമൊരു പതനത്തിലേക്ക് ഇടതുപക്ഷം എത്തിയാൽ CPM തുടച്ചു നീക്കപ്പെടും എന്ന ഭയം തന്നെയാണ് AK ബാലനെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്.